അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ പൊന്മുണ്ടം ഹിദായത്ത് സുബിയാൻ മദ്രസ പൊന്മുണ്ടം നേരാല അവിടെ നടക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട CM വലിയുള്ളയുടെ 33-ാമത് ആണ്ടുനേർച്ചയുടെ ഭാഗമായിട്ട് നടന്ന അന്നദാനം, അതുപോലെ തന്നെ അതോടനുബന്ധിച്ച് നടന്ന മത് പ്രഭാഷണവും അതിന്റെ ദുആ മജ്ലിസും നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. പൊന്മുണ്ടം നേരാല ഹിദായത്ത് സുബിയാൻ സുന്നി മദ്രസ ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ PT ഉസ്താദ് കുറ്റിക്കട അവരുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങളെല്ലാം നടന്നു വരുന്നത്. ഇന്ന് 5/5/2024 രാവിലെ 10 മണിക്ക് തുടർ പ്രോഗ്രാം നമുക്ക് വീഡിയോ വഴി കാണാം. അപ്പം നമുക്ക് നേരെ സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം.
യഥാർത്ഥത്തിൽ ഈ ഒരു അവധി CM വലിയുള്ളാഹിയുടെ മദ്ഹ് പറയാൻ, അവിടുത്തെ അപദാനങ്ങളെ ഉയർത്താൻ വേണ്ടി അള്ളാഹു ചെയ്ത മാർഗമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 3 പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് കേരളക്കരയിലുള്ള ഒട്ടുമിക്ക മുസ്ലിങ്ങൾക്കും കേട്ടുപരിചയമെങ്കിലുമുള്ള മഹത്തായ പേരാണ് CM വലിയുള്ളാഹി മുഹമ്മദ് അബൂബക്കർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ. അവരെ നേർക്ക് കണ്ടവരും അവരിൽ നിന്ന് പല നിലക്കുള്ള ഗുണം ലഭിച്ചവരും ഒരു പക്ഷേ ഈ സദസ്സിൽ തന്നെ ഉണ്ടാകും. കോഴിക്കോട് മൂപ്പന്റെ വീട്ടിൽ മഹാനവറുള്ള കാലത്ത് പല ആവശ്യങ്ങൾക്ക് വേണ്ടി പോയ ധാരാളം ആളുകൾ. ഞാനൊരിക്കൽ പോയിട്ടുണ്ട്, പക്ഷേ നേരിട്ട് കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല. അന്ന് ചില അവസരങ്ങളിൽ അങ്ങനെയാണ്, ചിലപ്പോ 2 മാസം ഒന്നിച്ച് പുറത്തിറങ്ങാതെ സന്ദർശകരെ സ്വീകരിക്കാത്ത സമയങ്ങൾ ഉണ്ടാവാറുണ്ട്, 2-3 മാസം. അങ്ങനത്തെ ഒരു അവസരത്തിലായിരുന്നു ഞാൻ കാണാൻ പോയത്. അപ്പൊ അന്ന് കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോന്നു. പിന്നീട് 33-ാമത്തെ ആണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ വർഷം കഴിയുന്തോറും അവരുടെ ദരജകൾ അല്ലെങ്കിൽ അവരുടെ സ്ഥാനമാനങ്ങൾ ഉയരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് അവരുടെ പേരുകളും പ്രശസ്തികളും എത്തുകയും ആളുകൾ അത് ഉൾക്കൊള്ളുകയും അവിടുത്തെ ഉറൂസുകൾ കഴിക്കാനൊക്കെ വലിയ താല്പര്യമുണ്ടാവുകയും ചെയ്തു. ധാരാളം പള്ളികളും മദ്രസകളും ഒക്കെ അവിടുത്തെ പേരുകളിൽ സ്ഥാപിക്കപ്പെട്ടു. ധാരാളം സ്ഥാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. നമ്മുടെ നാട്ടിലെ ഈ സ്ഥാപനം തന്നെ ഇത് നടക്കുന്നതും മറ്റുമൊക്കെ മഹാനായ സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട പി ടി ഉസ്താദ് അദ്ദേഹം വന്നു ഈ നാട്ടിൽ വലിയ പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ ഉള്ളതിലൊക്കെ ഞാൻ നേരത്തെയും ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അന്നത്തേലേക്ക് ഒരുപാട് മാറ്റങ്ങളും പുരോഗതിയുമൊക്കെ ഈ സ്ഥാപനത്തിലും ഈ നാട്ടിലുമൊക്കെ ഉണ്ടായി എന്നത് ബഹുമാനപ്പെട്ട പി ടി സഅദി ഉസ്താദിന്റെ ഇടപെടലും നേതൃത്വവുമാണ്. അല്ലാഹു തആല ആ നേതൃത്വം നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. മഹാന്മാരായ ഔലിയാക്കന്മാരെ സ്മരിച്ചു, അവിടുത്തെ അപദാനങ്ങൾ വാഴ്ത്തി, അവരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മുടെ ദുനിയാവും ആഖിറവും വിജയത്തിലാക്കി തരുമാറാവട്ടെ. മഹാനായ സിഎം അവറുകൾ നമുക്കറിയാം, എന്ത് കാര്യമെന്ന് പറഞ്ഞാലും അത് ദുന്യവിയായ കാര്യമായ ഉഖ്റവിയായ കാര്യമായ അതിനൊരൊറ്റ വാക്കിലെ മറുപടിയായിരുന്നു എന്നെല്ലാവരും പറയാറുണ്ട്. എന്റെ വാപ്പൊക്കെ പറയുന്നത് പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു രോഗം എന്ന് പറഞ്ഞാൽ ഇത് വേണ്ട, ഒരു ക്യാൻസറിലെ രോഗി എന്ന് പറഞ്ഞാൽ ക്യാൻസർ വേണ്ട എന്നുള്ള ഒറ്റ വാക്ക് മറുപടിയാണ്. അല്ലാതെ പിന്നെ അത് ഞാൻ എന്നുള്ള മറുപടിയൊന്നുമില്ല. ക്യാൻസർ വേണ്ട എന്നാണ് പറയുന്നത്. ആ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ക്യാൻസർ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഹദീസിൽ കാണാം, വറുബ്ബ അശ്അസ അഗ്ബർ ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. ചില ആളുകൾ അവര് ജനങ്ങൾ വേണ്ട വിധം പരിഗണിക്കും, ആളുകൾക്കിടയിൽ അവർക്ക് വലിയ സ്ഥാനവും ബഹുമാനവും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇവരുടെ സ്ഥാനമാനങ്ങൾ എന്താണെന്ന് ആളുകൾക്ക് അറിയില്ല. അങ്ങനത്തെ ചില ആളുകൾ അള്ളാഹുവിന്റെ പേരിൽ അവരെന്തെങ്കിലും പറഞ്ഞാൽ അള്ളാഹു തആല അത് നടപ്പാക്കുക തന്നെ ചെയ്യും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിന്റെ യഥാർത്ഥ വേർഷനായിരുന്നു മഹാനായ സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹു. ഏത് കാര്യത്തെക്കുറിച്ചും ശൈഖ് അവറുകൾ അതൊറ്റ വാക്കിലെ മറുപടി. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് സിറാജിന്റെ സ്പെഷ്യൽ പതിപ്പിൽ എഴുതിയ ലേഖനം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? പലരും വായിച്ചവരെ കൊടുത്തിട്ടുണ്ടോ? ആരായിരുന്നു സിഎം എന്ന് മനസ്സിലാക്കാൻ ആ ലേഖനം വായിച്ചാൽ മതി. 2 പേജ് മുഴുവനായിട്ടുള്ള ലേഖനം ഉസ്താദ് എഴുതിയിട്ടുണ്ട്. ഫേസ്ബുക്കിലൊക്കെ അത് കിട്ടും. വളരെ വ്യക്തമായി ഉസ്താദ് ചെറുപ്പം മുതൽ സിഎം വലിയുല്ലാഹിയെ കണ്ടതുമുതൽ അവിടുത്തെ വഫാത്ത് വരെ ഉണ്ടായ സംഭവങ്ങൾ അതിൽ വ്യക്തമായി ഉസ്താദിന്റെ ഒരുപാട് അനുഭവങ്ങൾ, വാദപ്രതിവാദങ്ങൾക്ക് പോയത് തുടങ്ങിയ ഒരുപാട് സംഭവങ്ങളിലൂടെ ഉസ്താദ് പോകുന്നു. എനിക്ക് എന്റെ ചെറുപ്പത്തിൽ എന്റെ നാട്ടിലെ ഒരാളുണ്ടായിരുന്നു, ഒരു ഇറച്ചി കച്ചവടക്കാരൻ, കോയിസൻ എന്ന നാട്ടിലുണ്ട്. കോയിസൻ കാക്ക, കോയിസൻ കാക്കാൻ ചെറുപ്പത്തിൽ ഞങ്ങൾ പറയാറ്. അദ്ദേഹത്തിന് ഞാൻ സ്കൂളിൽ പോകുന്ന വായിൽ ക്യാൻസർ വന്നു. നല്ല വെറ്റില മുറുക്കുന്ന ആളായിരുന്നു. ക്യാൻസർ ബാധിതനായി ഞാൻ അദ്ദേഹത്തെ കണ്ടു. അന്ന് ക്യാൻസറാന്ന് എനിക്കറിയില്ല. ഞാൻ സ്കൂളിൽ പോകുന്ന പ്രായം, വായൊക്കെ മുറിയായി കുറേ പ്രയാസപ്പെട്ട അയാളെ ഇറച്ചിപ്പിടി അയാളെ മക്കൾക്ക് ആണപ്പോ കച്ചവടം, ഇറച്ചി കച്ചവടം. അപ്പൊ ഈ മക്കളുടെ ബേക്കിൽ ഇയാളിങ്ങനെ പ്രയാസപ്പെട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഇയാൾക്ക് ഈ മുറിവൊക്കെ മാറി ഒരു പ്രയാസമില്ലാതെ ഇയാളെ കണ്ടു. അപ്പൊ ഞാനന്ന് ഒരിക്കൽ ഇറച്ചി വാങ്ങാൻ പോയി ബാപ്പാനോട് ചോദിച്ചു, ഇയാൾക്ക് ഭയങ്കര അയാളെ തൊള്ളയൊക്കെ പാടെ മുറിയായി ചീഞ്ഞു വെച്ചിരുന്നല്ലോ, അയാളെ രോഗം എങ്ങനെ മാറി? എന്റെ വാപ്പ എന്നോട് പറഞ്ഞത് മടവൂർ ഔലിയ, മടവൂർ ഔലിയ പറഞ്ഞിട്ട് മാറിയതാണ്. എന്റെ ചെറുപ്പത്തിലുള്ള ഒരു ഓർമ്മയാണ്. അപ്പൊ ഇദ്ദേഹം ഈ ക്യാൻസർ ബാധിച്ച് വായൊക്കെ മുറിയായ ഇദ്ദേഹം മഹാനായ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹു അസീസ് അവിടുത്തെ മുന്നിൽ ചെന്ന് ഈ സങ്കടം പറഞ്ഞപ്പോൾ എനിക്ക് ക്യാൻസർ വേണ്ട, അല്ലെങ്കിൽ ഇതിന്റെ രോഗം വേണ്ട എന്നാണ് പറയുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ രോഗം വളരെ പെട്ടെന്ന് ശിഫയായി. പിന്നീട് എന്റെ ഏകദേശം ഓർമ്മയിൽ ഒരു 10ഓ 15ഓ കൊല്ലം അയാൾ ജീവിച്ചിട്ടുണ്ട്. ഞാൻ മുത്തഅല്ലിമായി ഏകദേശം ഞാൻ മർക്കസിൽ പഠിക്കാനെടുത്ത കാലത്താണ് പിന്നീട് അദ്ദേഹം മരിച്ചിട്ടുള്ളത്. ഒരു രോഗമില്ലാതെ ജീവിച്ചിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം ധാരാളം അനുഭവങ്ങൾ, രോഗത്തിൻ്റെത് മാത്രമല്ല. ശൈഖുനാ ഉസ്താദ് പറയുന്നുണ്ട് വാദപ്രതിവാദത്തിന് പോയ സംഭവങ്ങളൊക്കെ ഉസ്താദ് പറയുന്നു. ഇങ്ങനെ വലിയ വലിയ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തു മഹാനായ ശൈഖ് അവർ. ഇങ്ങനെ അല്ലാഹു തആല അവന്റെ ചില അടിമകൾക്ക് ചില അത്ഭുതങ്ങൾ അല്ലാഹു തആല കൊടുക്കും. കുൻതു സംഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി. ഹദീസിൽ കാണാം. ഒരടിമ എന്നിലേക്ക് അടുത്തു, ഒരടിമ എന്നിലേക്ക് അടുത്തു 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 വളരെ അടുത്തു. അങ്ങനെ അദ്ദേഹം ഞാനും അടിമയും തമ്മിലുള്ള ബന്ധം വളരെ അടുത്തു വരുമ്പോൾ കുൻതു സംഅഹു അല്ലദീ യുബ്സിറു ബിഹി, ആ അടിമ കാണുന്ന കാഴ്ച ഞാനാകും. അടിമ കാണുന്ന കാഴ്ച ഞാനാകും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കാഴ്ച പോലെ എന്ന് പറഞ്ഞാൽ അള്ളാഹു കാണുന്ന എല്ലാം കാണുക എന്നല്ല അതിന്റെ അർത്ഥം. എന്നാൽ യാതൊരു വാസിത്തയുടെയും ആവശ്യമില്ലാതെ, ഒരു മധ്യമായ മധ്യവർത്തിയുടെയും ആവശ്യമില്ലാതെ, എനിക്ക് ആരെങ്കിലും വിവരം കൊടുക്കാനോ മറ്റും ഒരു ആവശ്യവുമില്ലാതെ അങ്ങനെ അകലങ്ങളിലൊക്കെ അറിയാം. ആരുടെയും സഹായമില്ലാതെ പലതും അവർക്ക് നടപ്പാക്കാൻ കഴിയും. ഞാൻ കാണുന്നത് പോലെ കാണും, അവന്റെ കാഴ്ച ഞാനാകും എന്ന് പറഞ്ഞാൽ അവന് ഇടയ്ക്കൊരു സഹായിയുടെ ആവശ്യമില്ലാതെ അവർക്ക് കാണാം. ഗൾഫിലുള്ളത് കാണാം, അമേരിക്കയിലുള്ളത് കാണാം, മറ്റെവിടെയെങ്കിലും കാണാം, നമ്മുടെ ശരീരത്തിന്റെ അകത്തുള്ളത് കാണാം, നമ്മുടെ ഹൃദയത്തിന്റെ അകത്തുള്ളത് കാണാം, അതും കാണാം. ഔലിയാക്കന്മാർ അങ്ങനെ. ഞാൻ ഓർത്തു പോയി മഹാനായ കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അല്ലാഹു തആല അവിടുത്തെ ദർജ ഉയർത്തുമാറാവട്ടെ. കുണ്ടൂർ ഉസ്താദിന്റെ അടുത്ത് ഒരിക്കൽ ഞാനും വേറെ ഒരാളും കൂടി ഇങ്ങനെ ചെന്നു. ഉസ്താദ് മരിക്കുന്നതിന്റെ ഒരു വർഷം മുമ്പ് പലപ്പോഴും അവിടെ പോയി ഇങ്ങനെ ഇരിക്കാറുണ്ടായിരുന്ന അക്കാലത്ത് ഒരു വ്യാഴാഴ്ച അസറിന് ഉസ്താദിന്റെ അടുത്തെത്തിയപ്പോ എന്റെ കൂടെ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടടുത്തുള്ള ഒരാൾ വഴി സ്ഥലത്ത് വെച്ച് പരിചയപ്പെട്ടത്. അപ്പൊ ഞാനിങ്ങനെ കുണ്ടൂര് പോകുമ്പോൾ അമ്പുറത്ത് പോകുന്ന പലർ ഞാനും പോയിട്ടുണ്ട്. അങ്ങനെ പോയി അവിടെ പോയി ഉസ്താദിന്റെ അടുത്തിരുന്ന് കുറേ ഇവനാരാ? അപ്പൊ ഞാൻ പറഞ്ഞു, ഇയാളങ്ങനെ എനിക്ക് ഇങ്ങനെ പരിചയമുള്ള ആളാണ്, പിന്നെ കുറച്ചായിട്ട് ഞാൻ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, ഓനോടുള്ള ചെങ്ങാത്തം വിട്ടോ, ഓനോടുള്ള ചെങ്ങാത്തം അങ്ങോട്ട് വിട്ടോ, നിങ്ങൾ നിങ്ങളെ വഴിക്ക് നടന്നാൽ മതി പറഞ്ഞു. ഇത് ഇയാളെ കേൾക്കുക പറഞ്ഞത് എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത. നമ്മളൊരാളെ കൊണ്ടുപോയിട്ടാണല്ലോ അയാളെ മുന്നിൽ പറഞ്ഞ എന്താണ് ഈ ഉസ്താദ്. ഏതായാലും ഞങ്ങൾ രണ്ടാളോട് പിന്നെ ഉസ്താദിന്റെ അടുത്ത് മമ്പുറത്ത് പോയി. മമ്പുറത്തിന് ഇയാളെ വിടണല്ലോ എനിക്ക്. മമ്പുറത്തിന് പിന്നെ ഞാൻ ആ സ്വലാത്തിന്റെ ഇടയിൽ ഇദ്ദേഹത്തെ കാണാതെ ഞാൻ വാഹനം എടുത്തു പോയി. അയാളോട് ഞാൻ പറഞ്ഞു, ഞങ്ങളെ കുറെ തെരഞ്ഞിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ രക്ഷപ്പെട്ടു. പിന്നീട് ഏകദേശം ഒരു 20-22 ദിവസം കഴിഞ്ഞപ്പോൾ ഇയാളെ ഒരു കളവ് കേസിൽ പിടിക്കപ്പെട്ടു. ഉസ്താദ് പറഞ്ഞതിന്റെ അർത്ഥം അന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ ഇയാൾ ഏതാണ് മുതൽ എന്ന് നേരത്തെ കാണുക. എന്നിട്ട് നമ്മൾ അയാളെ കൂടെ നടന്നാലേ യഥാർത്ഥത്തിൽ നമ്മൾ തെറ്റിദ്ധരിക്കുമല്ലോ. അപ്പൊ ആ തെറ്റിദ്ധാരണ ചാൻസ് പോലും ഇല്ലാതെ ഉസ്താദ് അവിടെ വേർപ്പെടുത്തപ്പെട്ടു. ഇതാണ് മഹാന്മാർ. ഇങ്ങനത്തെ അനുഭവങ്ങൾ നമുക്ക് ധാരാളം അത്തരം ആളുകളിൽ നിന്നുണ്ടാകും. അള്ളാഹു തആല അവർക്ക് കൊടുക്കുന്ന വലിയ കഴിവുകളാണ്. നമ്മൾ ആളുകൾക്കിടയിൽ ഇപ്പോൾ വലിയ സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് വലിയ തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കപ്പെടുന്ന കാലം. അങ്ങനെ പറയാൻ പാടുണ്ടോ, ഇങ്ങനെ പറയാൻ പാടുണ്ടോ? യഥാർത്ഥത്തിൽ നമ്മൾ അള്ളാഹു അല്ലാത്ത ഒരാളെയും നമ്മൾ അവര് ദൈവമാണെന്നോ ഇവർക്ക് ആരാധന അർപ്പിക്കണമെന്നോ വിശ്വസിക്കുന്നു.
അങ്ങനെ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. വിശ്വസിച്ച് നമ്മൾ ഇസ്ലാമിന് പുറത്തായില്ല. നമുക്ക് വിശ്വാസത്തിന്റെ ഒരു പരിധി, ആ പരിധിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അതോടൊപ്പം മഹാന്മാരെ ആദരിക്കുകയും അവർക്ക് അള്ളാഹു കൊടുത്ത നിരവധി കഴിവുകളില്ല, ആ കഴിവുകൾക്ക് പരിധിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയും വേണം. അവർക്ക് ഇത്രേ അള്ളാഹു കൊടുത്തിട്ടുണ്ടാവുള്ളൂ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. അള്ളാഹു അവർക്ക് പരിധിയില്ലാതെ കൊടുത്തിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ അടുത്താണുള്ളത്. അങ്ങനെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. അതോടൊപ്പം എല്ലാ കഴിവിന്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അള്ളാഹു കൊടുക്കാത്തൊരു കഴിവും ഒരു വലിയനുമില്ല, ഒരു നബിക്കുമില്ല എന്നുള്ള വിശ്വാസം നമ്മിലുണ്ടായിരിക്കുകയും ഈ വിശ്വാസത്തോടുകൂടിയാണ് മുഅ്മിനായി നമ്മൾ ജീവിക്കേണ്ടത്. ഇപ്പൊ ഞാൻ മമ്പുറത്തിന് വരുന്നു. ആ മമ്പുറത്തെ മക്ബറി കയറിയപ്പോ ഒരു പുല നേരെ കയറി വന്നിട്ട് അകത്തേക്ക് കയറുന്ന വാതിലിന്റെ അടുത്ത് നിലത്തടിരുന്ന ആളാ വഴിയിൽ തന്നെ ഇരുന്നു. അപ്പൊ വഴിയിൽ തന്നെ ഇരുന്നിട്ട് അവിടെ രണ്ട് സുജൂദ് ചെയ്തു. അപ്പൊ അയാൾ എവിടുന്നോ പഠിച്ച് പകർത്തി പോന്നതാണിത്. അപ്പൊ ഞാൻ അയാൾ സാധാരണക്കാരനാണ്. അപ്പൊ ഞാൻ അയാളെ പിന്നെ അയാളെ സിയാറത്ത് ചെയ്തിട്ട് ഇയാളെ പുറത്ത് സുജൂദ് ചെയ്യാൻ പാടില്ലല്ലോ. ലാ സുജൂദ ലി മഖ്ലൂഖിൻ എന്നല്ലേ. ഒരു സൃഷ്ടിക്കും സുജൂദിലാണ്. എത്ര വലിയ വലിയാണെങ്കിലും അയാൾക്ക് സുജൂദ് ചെയ്യാൻ പാടില്ലെന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ നിയമം. അത് വളരെ കണിശമാണ് ആ കാര്യത്തിൽ. മറ്റു മതം പറയുന്നു അങ്ങനെ സുജൂദില്ല. അവരെ കൈപിടിച്ച് മുത്താം, അവരെ കെട്ടിപ്പിടിക്കാം, അതൊക്കെ ബർക്കത്തിന്റെ ഭാഗം. അതേ സ്ഥാനത്ത് ഒരു സൃഷ്ടിയുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ പാടില്ല. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളിങ്ങനെ ഇവിടെ സുജൂദ് ചെയ്ത് അത് ചെയ്യാൻ പാടില്ല. ഞാൻ പടച്ചോനും സുജൂദ് ചെയ്ത് മമ്പുറത്തെ തങ്ങൾക്കല്ല. ഇയാളെ മറുപടി പറഞ്ഞു, ശരിയായിരിക്കാം, അതുകൊണ്ട് ഇസ്ലാമിന് പുറത്തു പോകുന്നില്ല. അതേ സ്ഥാനത്ത് അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കും. നമ്മൾ മമ്പുറത്തെ ഖബറിന്റെ മുന്നേ പോയി സുജൂദ് ചെയ്താൽ സ്വാഭാവികമായും നമ്മളെ വിമർശിക്കുന്ന പരിപാടി ഔലിയാക്കന്മാർക്ക് സുജൂദ് ചെയ്യലാണ്, ഓൽക്കും വേണ്ടിയാണ് നമസ്കരിക്കുന്നത് എന്നുള്ള ധാരണ സൃഷ്ടിക്കപ്പെട്ടു. അപ്പൊ ഞാൻ അയാളെ വീണ്ടും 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 സംസാരിച്ചു. അപ്പൊ ഇയാൾ ഏതോ ഒരു ത്വരീഖത്തിന്റെ ആളാണ്, ഏതോ ഒരു ത്വരീഖത്തിന്റെ ഏതോ ഒരു ശൈഖിനൊക്കെ പറഞ്ഞ് ഇയാൾ വയനാട്ടിൽ ഏതോ ഒരാളൊക്കെ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ കേട്ടില്ല. അങ്ങനത്തെ ഒരാളെ മുരീദാണ് പോയി ഖബറിന്. അപ്പൊ മുതൽ പറഞ്ഞാണ് ഞങ്ങൾ ഇവിടെ എല്ലാം ഒരുപാട് ചെയ്തിട്ടുണ്ട്, സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്, അവിടെ ഒന്നും ആരും എതിർക്കലില്ല. അവിടെ എതിർക്കില്ല എന്നുള്ളതല്ലല്ലോ, അത് പാടില്ല. ഇസ്ലാമിൽ അങ്ങനെ സുജൂദില്ല. അതേ സ്ഥാനത്ത് ഔലിയാക്കന്മാർ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് എല്ലാവിധ കഴിവും അല്ലാഹു കൊടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യും. ഇതാണ് മുഅ്മിൻ, ഇതാണ് പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. ഈ വിശ്വാസത്തിൽ നമ്മുടെ തലമുറകളെ നമ്മൾ ഉറപ്പിച്ചു.
ഇത് നമ്മൾ വിശ്വസിച്ചാൽ പോരെ. ഇത് നമ്മളെ ആളുകൾക്കുള്ള പ്രശ്നം, നമ്മളൊക്കെ ഭയങ്കര ആളുകളൊക്കെ ഭയങ്കര സുന്നിയാണ്, എ പി ഉസ്താദ് ഇവിടെ വരുന്നുണ്ട്, അവർക്ക് പോകും, എല്ലായിടത്തും നമ്മളുണ്ടാവും. അതേസമയം നമ്മുടെ മക്കൾക്കും പേരമക്കൾക്കും ഈ സന്ദേശം കൈമാറുന്നതിൽ നമ്മിൽ പലരും പരാജയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലേക്ക് ബിദ്അത്ത് അരിച്ചു കയറുന്നു, ഫിസ്ക് അരിച്ചു വരുന്നു, വേണ്ടാത്തങ്ങൾ അരിച്ചു വരുന്നു. നമ്മൾ ഏതൊരു വിശ്വാസ ആദർശത്തിൽ നിന്നോ ആ വിശ്വാസവും ആദർശവും ആ ജീവിത രീതികളും നമ്മുടെ മക്കൾക്കും നമ്മുടെ തലമുറക്കും നമ്മൾ പകർന്നു കൊടുക്കണം. എങ്കിലേ നാളെ ദീൻ ഇവിടെ നിലനിൽക്കും. അതിനാണ് ഈ സംവിധാനങ്ങൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അതിനല്ലേ മദ്രസ ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ അതിനാവശ്യമായത് എന്തെല്ലാമുണ്ടോ, മദ്രസകൾ വേണം, അതിനാവശ്യമായ അത് മദ്രസ പറഞ്ഞുകൊണ്ട് മാത്രം ആ പ്രശ്നം അത് തീരൂല. അതോടൊപ്പം നമ്മൾ വിശ്വസിച്ചിരുന്ന നമ്മളെ മക്കളിൽ എത്തിക്കണം. നമ്മളവിടെ സിയാറത്തിന് കൊണ്ടുപോകണം, അവിടെ ഇവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ വിശ്വസിച്ച ആദർശത്തിൽ നമ്മുടെ തലമുറയെ നമ്മൾ വഴി നടത്തിയില്ല എങ്കിൽ അടുത്ത അല്ലെങ്കിൽ അതിന്റെ അടുത്ത തലമുറ വളരെ അകലത്തിലേക്ക് തെറിച്ചു പോകും. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹു തആല നമ്മെയും നമ്മുടെ തലമുറകളെയും പരിശുദ്ധ ദീനിന്റെ ഖാദിമീങ്ങളാക്കി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിയുറച്ച വിശ്വാസികളാക്കി നിലനിർത്തി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നമ്മുടെ ഈ പരിപാടികൾ, ഇത്തരം പരിപാടികളൊക്കെ ഇത് നമ്മുടെ ദീനിന്റെ പ്രചാരണമാണ്, പരിശുദ്ധമായ ദീനിന്റെ പ്രചാരണത്തിന്റെ ഭാഗമാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദ് കഴിഞ്ഞ ദിവസം താഷ്കന്റിൽ വെച്ച് വലിയ അവാർഡ്, വലിയ ആദരവ് ഏറ്റുവാങ്ങുന്നുണ്ട്. ഈ ആദരവിന് അവർ പറഞ്ഞിട്ടുള്ള കാരണം എന്താണ്? ബഹുമാനപ്പെട്ട തങ്ങൾ എളങ്കൂർ തങ്ങൾ വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. ബഹുമാനപ്പെട്ട തങ്ങൾ തലത്തിൽ നിർത്തുകയാണ്. ഞാൻ പറഞ്ഞത് ബഹുമാന ശൈഖുന അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന മധ്യേഷ്യൻ രാജ്യങ്ങൾ, മധ്യേഷ്യൻ മുസ്ലിം രാജ്യങ്ങളൊക്കെ ഒത്തുകൂടിയുള്ള വലിയ ആദരവാണ് ഉസ്താദിന് കൊടുത്തിട്ടുള്ളത്. അതിന്റെ കാരണം അവർ പറഞ്ഞിട്ടുള്ളത് എന്താണ്? വേൾഡ് തലത്തിൽ ഇൽമ പ്രചരിപ്പിക്കാൻ, ഹദീസ് പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം എന്നാണ്. ലോകതലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് അഥവാ പരിശുദ്ധ അഹ്ലുസുന്നത്തി അഥവാ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടി ഉസ്താദ് ഓടി നടക്കുന്നു. അതിനെ ലോകം അംഗീകരിക്കുന്നു, അല്ലേ? പലർക്കും അത് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ലോക ജനത ഇത് നോക്കിക്കാണുകയും ഉസ്താദിന് ആദരവ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഒരു ആദരവാണ് ലോകതലം. ഒരു കാലത്ത് ഇവിടെയൊക്കെ പലരും പറഞ്ഞിരുന്നുണ്ട്, ഇവിടെ ഈ മലപ്പുറം ജില്ലയിൽ അല്ലെ, ഇവിടെ മാത്രമേ കുറച്ച് സുന്നികൾ ഈ മൗലൂദും ഈ റാത്തീബൊക്കെ ആയിട്ട് നടക്കുന്ന കുറച്ച് ആൾക്കാർ. ദുബായി പോയി നോക്കി, അവിടെ പോയി നോക്കി, അവിടെ ഉണ്ടോന്നൊക്കെ പറഞ്ഞു. ഇന്ന് അതൊക്കെ മാറിയല്ലോ. ഇന്ന് ലോകത്ത് സുന്നികളല്ലേ ഉള്ളൂ, അല്ലാത്തതില്ലല്ലോ. അപ്പൊ അത് നമുക്ക് അള്ളാഹു തആല കാണിച്ചു തരികയാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ഈ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കണം. അള്ളാഹു നമ്മെ നിർത്തി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന പരിശുദ്ധ ഖുർആൻ വാചനത്തിൽ മഹത്തായ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.